XPayBack prepaid കാർഡിൻ്റെ ലിമിറ്റ് ടെൻ തൗസൻഡ് എന്ന് പറയുന്ന ലിമിറ്റിൽ നിന്നും ടു ലാക്ക് ആയിട്ട് എങ്ങനെ അപ്ഗ്രേഡ് ചെയ്യാമെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. നമ്മൾ കാർഡ് ആക്ടിവേറ്റ് ചെയ്യുന്ന ടൈമിൽ ടെൻ തൗസൻഡ് ആയിരിക്കും ലിമിറ്റ്. നമുക്കത് വീഡിയോ കെ വൈ സി ഒരു വീഡിയോ കോൾ ത്രൂ മാത്രമേ അത് ടു ലാക്ക് ആയിട്ട് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതെങ്ങനെയാണെന്നാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങൾ ആ പാൻ കാർഡിൽ സിഗ്നേച്ചർ ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പ് വരുത്തുക. സിഗ്നേച്ചറുള്ള പാൻ കാർഡാണെങ്കിൽ മാത്രമേ നമുക്ക് കെ വൈ സി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ കെ വൈ സി റിജക്റ്റ് ആവും. ഓക്കെ, നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് ഹോം പേജിൽ പ്രീപെയ്ഡ് കാർഡ് സെലക്ട് ചെയ്യുക. പ്രീപെയ്ഡ് കാർഡ് സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് കാർഡ് ബാലൻസിന് താഴെയായിട്ട് കാണാൻ പറ്റും you are almost done with V K Y C. Select ചെയ്യുക. ഇവിടെ ആധാർ നമ്പറാണ് എൻ്റർ ചെയ്യാനുള്ളത്. ആധാർ നമ്പർ എൻ്റർ ചെയ്തിട്ട് വെരിഫൈ കൊടുക്കുക. ലിങ്ക് ചെയ്തിട്ടുള്ള ഫോണിലേക്ക് നിങ്ങൾക്കൊരു ഒ ടി പി വരും. ഒ ടി പി എന്റർ ചെയ്തിട്ട് കൺഫേം കൊടുക്കുക. നിങ്ങളുടെ ഡീറ്റെയിൽസ് വരും, എല്ലാം വായിച്ച് നോക്കി വെരിഫൈ ചെയ്തിട്ട് കൺഫേം കൊടുക്കുക. കൺഫേം കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ നേരെ ക്രോമിലേക്കായിരിക്കും പോകുന്നത്. ഇവിടെ നമുക്ക് മൈക്രോഫോണും ക്യാമറ, ലൊക്കേഷൻ, ഇത് മൂന്ന് കാര്യങ്ങൾ നമ്മൾ അലോ ചെയ്ത് കൊടുക്കണം. ഇത് മൂന്ന് ഓണാണെങ്കിൽ മാത്രമേ നമുക്ക് V K Y C complete ചെയ്യാൻ പറ്റത്തുള്ളൂ. കെ വൈ സിയുടെ ഇൻസ്ട്രക്ഷൻസ് നമുക്ക് പേജിൽ കാണാൻ പറ്റും. എല്ലാം വായിച്ച് നോക്കുക. അതിനുശേഷം ഗെറ്റ് സ്റ്റാർട്ടഡ് കൊടുക്കുക. നെക്സ്റ്റ് പേജ് യൂസർ കൺസെൻറ്റ് പേജാണ്. നമ്മളെന്താണ് ചെയ്യാൻ പോകുന്നത് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽസ് എല്ലാം വായിച്ച് നോക്കി ഇവിടെ ഒരു ബോക്സ് കാണാം. ആ ബോക്സ് ടിക്ക് ചെയ്തിട്ട് പ്രൊസീഡ് കൊടുക്കുക. ഈ വീഡിയോ കെ വൈ സിയിൽ മൂന്ന് സ്റ്റേജസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആദ്യത്തത് ആധാർ വെരിഫിക്കേഷനാണ്. അത് കഴിഞ്ഞ് പാൻ വെരിഫിക്കേഷൻ ഉണ്ട്. മൂന്നാമതാണ് വീഡിയോ കോള്. ആധാർ വെരിഫിക്കേഷനിൽ ആധാർ നമ്പർ കൊടുക്കുക, ആധാർ ഡീറ്റെയിൽസ് ഫെച്ച് ചെയ്യും. പാൻ വെരിഫിക്കേഷനിൽ പാൻ കാർഡ് ഡീറ്റെയിൽസ് കൊടുക്കുക, നമ്പർ കൊടുക്കുക. കൂടാതെ നമ്മൾ കുറച്ച് അഡീഷണൽ ഡീറ്റെയിൽസ് കൂടെ കൊടുക്കേണ്ടി വരും. മൂന്നാമതാണ് വീഡിയോ കോൾ. നമ്മുടെ കസ്റ്റമർ കെയർ സപ്പോർട്ടിൽ നിന്നും ഒരു വീഡിയോ കോൾ വരും. അതിലാണ് നമ്മുടെ ബേസിക് ഡീറ്റെയിൽസ് അവർ ചോദിക്കുന്നത്. ഈ മൂന്ന് സ്റ്റേജുമാണ് ഈ വീഡിയോ കെ വൈ സിയിലുള്ളത്. കാണുന്ന സ്റ്റാർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് വരുന്ന പേജിൽ നമുക്ക് enter U I D, V I D, U I D token number എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ നമ്മൾ എൻ്റർ ചെയ്യാനുള്ളത് ആധാറിലുള്ള പന്ത്രണ്ട് ഡിജിറ്റാണ്. അത് എൻ്റർ ചെയ്ത് കൊടുക്കുക. ആധാർ നമ്പർ എൻ്റർ ചെയ്ത് താഴെ വരുമ്പോൾ O T P via S M S, O T P via email എന്ന് പറഞ്ഞ രണ്ട് ഓപ്ഷനുണ്ട്. നമ്മൾ O T P via S M S എന്നുള്ളത് എടുത്തിട്ട് റിക്വസ്റ്റ് ഒ ടി പി കൊടുക്കുക. സ്ക്രീനിൽ കാണുന്ന ക്യാപ്ച അതുപോലെ എൻ്റർ ചെയ്യുക. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി എൻ്റർ ചെയ്തിട്ട് താഴെ കൊടുത്തിട്ടുള്ള perform E K Y C select ചെയ്യുക. കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ക്ലിക്ക് ടു കണ്ടിന്യൂ കൊടുക്കുക. പ്രൊസീഡ് ബട്ടൺ ഗ്രീൻ ആവും അഞ്ച് സെക്കൻഡിൽ. അതിനുശേഷം പ്രൊസീഡ് ബട്ടൺ സെലക്ട് ചെയ്യുക.
നിങ്ങൾക്ക് ആധാർ ഡീറ്റെയിൽസ് സ്ക്രീനിൽ കാണാൻ പറ്റും. പേര്, Aadhaar number, date of birth. Okay ആണെങ്കിൽ പ്രൊസീഡ് കൊടുക്കുക. നമ്മുടെ ഫസ്റ്റ് സ്റ്റേജ് കംപ്ലീറ്റ് ആയി. Second stage PAN card details ആണ്. രണ്ട് ഓപ്ഷനുണ്ട്. പാൻ കാർഡ് നമുക്ക് ലൈവായിട്ട് ഫോട്ടോ എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഗാലറിയിൽ നിന്ന് നമുക്ക് അപ്ലോഡ് ചെയ്യാം. ഞാനിവിടെ ക്യാപ്ചർ പാൻ എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തു. അതിനുശേഷം സ്റ്റാർട്ട് കൊടുത്തു. ക്യാമറ അലോ കൊടുക്കുക. പാൻ കാർഡ് മാക്സിമം അടുത്ത് വെച്ച് ഡീറ്റെയിൽസ് കാണത്തക്ക രീതിയിൽ തന്നെ ഒരു ഫോട്ടോ എടുക്കുക. സബ്മിറ്റ് ചെയ്യുക. ഓക്കെ അല്ലെങ്കിൽ റീടേക്ക് ചെയ്യാം, അല്ലെങ്കിൽ സബ്മിറ്റ് കൊടുക്കുക. നിങ്ങളുടെ പാൻ കാർഡ് ഡീറ്റെയിൽസ് അവിടെ വരും. പേര്, അച്ഛൻ്റെ പേര്, date of birth, PAN card number. ഇവിടെ എന്തെങ്കിലും മിസ്സിങ്ങോ കറക്ഷനോ വരുത്തണമെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റും. ആ സൈഡിലുള്ള പെന്നിൻ്റെ ഐക്കൺ എടുത്താൽ മതി, നമുക്കത് എഡിറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ ആണെങ്കിൽ നമുക്ക് സബ്മിറ്റ് കൊടുക്കാം. അടുത്ത പേജിൽ നമ്മുടെ ജോലിയും വരുമാനത്തിനും കുറിച്ചുള്ള ഡീറ്റെയിൽസാണ് കൊടുക്കാനുള്ളത്. നമ്മൾ എന്ത് സർവീസാണ്, ഏത് ഇൻഡസ്ട്രിയിലാണ് വർക്ക് ചെയ്യുന്നുള്ളത് ആദ്യം സെലക്ട് ചെയ്യുക. അതിനുശേഷം എന്ത് ജോലിയാണ് ചെയ്യുന്നതെന്നുള്ളത് സെലക്ട് ചെയ്യുക. നമ്മുടെ വാർഷിക വരുമാനം ഏത് റേഞ്ചിലാണെന്നുള്ളത് എടുക്കുക. പല സ്ലാബ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സാലറി അവിടെ നമുക്ക് ഇന്ത്യൻ റുപ്പി തന്നെ സെലക്ട് ചെയ്യുക. എന്താണ് എക്സാക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്ന സാലറി എന്നുള്ളതാണ് ഏറ്റവും ലാസ്റ്റ് ബോക്സിൽ കൊടുക്കാനുള്ളത്. ആ വാല്യൂ എൻ്റർ ചെയ്തതിന് ശേഷം സ്റ്റാർട്ട് കൊടുക്കുക. അടുത്ത പേജ് നമുക്ക് ലാംഗ്വേജ് സെലക്ട് ചെയ്യാനുള്ളതാണ്. ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, ബംഗാളി ഉണ്ട്. മലയാളം അവൈലബിൾ അല്ല. നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ലാംഗ്വേജ് സെലക്ട് ചെയ്ത് I am ready കൊടുക്കുക. ഇവിടെ നമുക്ക് മൈക്രോഫോണും ക്യാമറയും അലോ കൊടുക്കണം. നേരത്തെ കൊടുത്തതാണ്. നമുക്ക് ഒന്നുകൂടെ പോപ്പപ്പ് വരും, ഒന്നുകൂടെ കൊടുക്കുക. ശേഷം താഴെയുള്ള പ്രൊസീഡ് ബട്ടൺ നമ്മൾ സെലക്ട് ചെയ്യണം. വീഡിയോ കോൾ സ്റ്റാർട്ടായിട്ടുണ്ട്. ഏജൻറ്റ് ഉടനെ തന്നെ വരും. പാൻ കാർഡ് കയ്യിലുണ്ടായിരിക്കണം. ബേസിക് ഡീറ്റെയിൽസ് ആയിരിക്കും ചോദിക്കുന്നത്. പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, ചിലപ്പോൾ ഇന്നത്തെ ഡേ എന്താണ്, ഡേറ്റ് എന്താണ്, അങ്ങനത്തെ ഡീറ്റെയിൽസ് ചോദിക്കാം. നമ്മൾ നേരത്തെ എൻ്റർ ചെയ്ത് കൊടുത്ത ജോലിയും വരുമാനവും സംബന്ധിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് ഒന്നുകൂടെ ചോദിക്കും വെരിഫൈ ചെയ്യാനായിട്ട്. ഏറ്റവും അവസാനം നമുക്ക് പാൻ കാർഡിൻ്റെ ഒരു ലൈവ് ഫോട്ടോ എടുക്കേണ്ടതായിട്ടുണ്ട്. പാൻ കാർഡ് കയ്യിലുണ്ടായിരിക്കണം. ഒരു പോപ്പപ്പ് വരും, നമ്മളത് അലോ ചെയ്യുക. അലോ ചെയ്യുമ്പോഴത്തേക്കും ബാക്ക് ക്യാമറ ഓൺ ആവും. നല്ല ക്ലിയർ ആയിട്ടുള്ള ഒരു സർഫസിൽ വെച്ചിട്ട് പാൻ കാർഡിൻ്റെ ഒരു ഫോട്ടോ എടുക്കുക. അതിനുശേഷം ഒരു രണ്ട് മണിക്കൂറിനകത്ത് നിങ്ങളുടെ കെ വൈ സി കംപ്ലീറ്റ് ആവും, വെരിഫൈഡ് ആണെന്നുള്ളൊരു മെസ്സേജ് വരും. V K Y C process complete ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് പ്രീപെയ്ഡ് കാർഡ് സെലക്ട് ചെയ്ത് നോക്കാം. ഇതൊരു വെരിഫൈഡ് ആയിട്ടില്ല. V K Y C verification in progress എന്നാണ് കാണിക്കുന്നത്. നേരത്തെ നമുക്ക് ഈ ഓപ്ഷൻ അല്ലായിരുന്നു. നേരത്തെ continue to V K Y C എന്നുള്ള ഒരു ഓപ്ഷനാണ് നേരത്തെ ഉണ്ടായിരുന്നത്. അത് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ലിമിറ്റ് മാറിയിട്ടില്ല. വൺ അവർ എന്തായാലും എടുക്കും. വൺ അവർ കഴിയുമ്പോൾ ഈ ഒരു icon V K Y C verification in progress എന്ന് പറയുന്ന ഐക്കൺ മാറിയിട്ട് കെ വൈ സി വെരിഫൈഡ് എന്ന് പറയുന്ന ഒരു പുതിയൊരു ഐക്കൺ ആയിരിക്കും വരുന്നത്. ആ ടൈമിൽ മന്ത്ലി ലിമിറ്റ് ഇവിടെ ടെൻ തൗസൻഡ് എന്നുള്ളത് ടു ലാക്ക് ആയിട്ട് അപ്ഗ്രേഡ് ആവും.
നമ്മുടെ കെ വൈ സി കംപ്ലീറ്റ് ചെയ്തിട്ട് ഏകദേശം ഒരു മണിക്കൂറായി. നമുക്ക് അതിൻ്റെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നോക്കാം. ഹോം പേജിൽ പ്രീപെയ്ഡ് കാർഡ് സെലക്ട് ചെയ്യുക. ഇവിടെ കെ വൈ സി വെരിഫൈഡ് എന്നായിട്ടുണ്ട്. നേരത്തെ ഇൻ പ്രോഗ്രസ് ആയിരുന്നു, അത് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. കെ വൈ സി കം വെരിഫൈഡായി, കംപ്ലീറ്റ് ആയി. നമ്മുടെ ലിമിറ്റ് ടു ലാക്ക് ആയിട്ട് കൂടിയിട്ടുണ്ട്. നേരത്തെ ടെൻ തൗസൻഡ് ആയിരുന്നു. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനായിട്ടുള്ള പ്രധാന പോയിൻ്റ് എന്ന് പറയുന്നത്, നമുക്ക് മുൻപ് ഓൺലൈൻ ട്രാൻസാക്ഷൻസും അതുകൂടാതെ തന്നെ പി ഒ എസ് മെഷീനിലെ ലിമിറ്റ് എന്ന് പറയുന്നത് ടെൻ തൗസൻഡ് ആയിരുന്നു. അത് ഇപ്പോൾ ടു ലാക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ട്രാൻസാക്ഷൻ ആൻഡ് ലിമിറ്റ്സിൽ പോയിട്ട് അത് ചേഞ്ച് ചെയ്യണം. സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സിൽ ട്രാൻസ്